Hi all. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ L D C exam ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ നമ്മൾ എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ കട്ട് ഓഫ് ഓരോ എക്സാമും ഏത് ലെവലിലായിരുന്നു എന്ന് ആദ്യം നോക്കാം, എന്നിട്ട് കട്ട് ഓഫ് നോക്കാം. നമുക്ക് ഹിസ്റ്ററി ഇന്നലെ ഉണ്ടായിരുന്നത് ഒരു ആവറേജ് ലെവലിലായിരുന്നു. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു കൂടുതൽ. പക്ഷെ നമ്മൾ വളരെ ബേസ് എന്ന ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അത് പക്ഷെ സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. ഇനി ജോഗ്രഫി ആവറേജ് ആയിരുന്നു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്. ഇനി എക്കണോമിക്സ് നമ്മൾ നോക്കുവാണെങ്കിൽ ആവറേജ് ടു ടഫ് ആയിരുന്നു ഉണ്ടായിരുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ ആവറേജ് ആയിരുന്നു ക്വസ്റ്റ്യൻസ്. അപ്പോ സ്ഥിരമായിട്ട് ചോദിക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷന്റെ പാർട്ട് തന്നെയാണ് ഇവിടെയും കണ്ടത്. പക്ഷെ ഈ ഒരു സാധാരണ രീതിയിൽ കൂടുതലായിട്ട് ചോദിക്കുന്നത് കാണുന്നത് നമുക്ക് ഈ അമെന്റ്മെന്റ് ഒക്കെ ഈ ഇടയ്ക്ക് കൂടുതൽ ചോദിച്ചിരുന്നു. പക്ഷെ ഇതിൽ നമുക്ക് ചോദിച്ചിരുന്നത് എന്തായിരുന്നു? നമുക്ക് കൂടുതലായിട്ട് മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ, രാജ്യസഭ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. മലയാളം ഒരു ഈസി ടു ആവറേജ് ആയിരുന്നു. മാത്സ് ഈസി ടു ആവറേജ് ആയിരുന്നു. കറണ്ട് അഫയേഴ്സും ഈസി ടു ആവറേജ് ആയിരുന്നു. കെമിസ്ട്രി ഒരു ആവറേജ് എന്ന് നമുക്ക് പറയാം. ഫിസിക്സ് ചിലത് നല്ല എളുപ്പം ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നെങ്കിൽ പോലും ചില ക്വസ്റ്റ്യൻസ് ടഫ് ആയിരുന്നു. ലൈഫ് സയൻസും അതുപോലെ തന്നെയാണ്. എളുപ്പം ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത് അതേ സമയം തന്നെ എന്തായിരുന്നു, കുറച്ച് ടഫ് ക്വസ്റ്റ്യൻസും ഉണ്ടായിരുന്നു. ഇനി കേരള അഡ്മിനിസ്ട്രേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് ആയിരുന്നു ക്വസ്റ്റ്യൻ വന്നത്. I T ചില ക്വസ്റ്റ്യൻസ് വളരെ ഈസി ആണെങ്കിലും ഒന്ന് രണ്ടെണ്ണം ടഫ് ആണെന്ന് പറയുന്നതാണ് കേൾക്കുന്നത്. സ്പെഷ്യൽ ടോപ്പിക് ഒരു ആവറേജ് ആയിരുന്നു. സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഈ വകുപ്പുകളില്ലേ, സെക്ഷൻ വകുപ്പുകൾ ചോദിക്കുന്നുണ്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരൊക്കെ ഈ വകുപ്പുകളും കൂടിയിട്ട് കൂടുതലായിട്ട് പഠിക്കാൻ വേണ്ടി നോക്കുക. നമ്മളിതിൽ കട്ട് ഓഫ് പ്രതീക്ഷിക്കുന്നത് ഒരു അൻപത്തി ഏഴ് മുതൽ, മൊത്തത്തിൽ നമ്മുടെ എക്സാം എന്ന് പറയുന്നത് ഒരുപാട് ടഫ് ഒന്നും ആയിരുന്നില്ല. അതുകൊണ്ട് ഒരു അൻപത്തി ഏഴ് മുതൽ അറുപത്തി മൂന്ന് വരെ ഇൻ ബിറ്റ്വീൻ ഈ ഒരു ഇതിലാണ് കട്ട് ഓഫ് പ്രതീക്ഷിക്കുന്നത്. അൻപത്തി ഏഴ് മുതൽ അറുപത്തി മൂന്ന് വരെയാണ് കട്ട് ഓഫ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഇതിൽ കൂടുതൽ കട്ട് ഓഫ് വരാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ എഴുപതിന് മുകളിൽ കട്ട് ഓഫ് പോവാൻ സാധ്യതയില്ല. കാരണം എന്താന്ന് വെച്ചാൽ നമുക്കിവിടെ ക്ലർക്ക് എന്ന പോസ്റ്റ് ആണിത്. ഓക്കെ, ക്ലർക്ക് അല്ല, നേരത്തെ ldc മാത്രമാണ്, ഇപ്പൊ എന്തായിരുന്നു ക്ലർക്ക് എന്ന പോസ്റ്റ് ആണ്. സോ വേക്കൻസി കൂടുതലാണ് വരുന്നത്. അപ്പൊ കൂടുതൽ വേക്കൻസി വരുമ്പോൾ ഈ ലിസ്റ്റ് എന്ന് പറയുന്നത് കൂടുതൽ പേരെ ഉൾക്കൊള്ളിക്കുന്ന ഒരു ലിസ്റ്റ് ആയിരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അൻപത്തി ഏഴ് മുതൽ അറുപത്തി മൂന്ന് വരെയുള്ള വേക്കൻസി കട്ട് ഓഫ് ആണ് പ്രതീക്ഷിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത്രയാണ് പറയാനുള്ളത്. ഇതുപോലെ കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടി ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ബൈ.